മലങ്കര കത്തോലിക്ക സഭയായിട്ട് അങ്ങനെ തന്നെ പറയാൻ എനിക്ക് താല്പര്യമില്ലാത്ത ആളാണ്. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ സ്വന്തം സഹോദരങ്ങൾ ഒരു വീട്ടിലെ അംഗങ്ങളായിരുന്നു എന്ന യാഥാർത്ഥ്യം നമുക്കൊക്കെ അറിയാം. എന്നാൽ കാലപ്രവാഹത്തിൽ രണ്ട് ദിശകളിലേക്ക് മാറി ഒഴുകി. അതിനെ ഞാൻ പോസിറ്റീവായിട്ട് കാണുന്ന ആളാണ്. എന്നോടൊരിക്കല് പിതാവ് അഭിവന്ദ്യനായ കർദിനാൾ തിരുമേനി ചോദിച്ചു, തിരുമേനിക്ക് എന്ത് തോന്നുന്നു ഈ സഭകൾ ഇങ്ങനെ പലതായിട്ട് മാറിപ്പോകുന്നതിനെക്കുറിച്ച്? എൻ്റെ ഉത്തരം ഇതായിരുന്നു, തിരുമേനി, ഒരു വലിയ പ്രവാഹത്തേക്കാൾ എപ്പോഴും നല്ലത് ഉറവുകളാണ്, നീരൊഴുക്കുകളാണ്. നമുക്കറിയാം, ഇനി 2-3 മാസം കൂടെ കഴിഞ്ഞാൽ അടുത്ത ഉരുൾപൊട്ടൽ തുടങ്ങാനുള്ള നേരമായി. കഴിഞ്ഞ 1-2 വർഷത്തിന്റെ രീതിക്ക് വലിയ പ്രവാഹങ്ങൾ തീരങ്ങളെല്ലാം തൂത്തെറിഞ്ഞ് മരങ്ങളെല്ലാം ഇല്ലാതാക്കി തീരങ്ങളെ നശിപ്പിച്ചുകൊണ്ട് ഒഴുകും. പക്ഷേ വലിയ ഉറവയിൽ നിന്ന് അനേക നീർച്ചാലുകൾ വന്നാലോ, ആ നീർച്ചാലുകൾ പോകുന്ന ഇടങ്ങളിലെല്ലാം നല്ല നല്ല സസ്യങ്ങൾ വളരുന്നു, ഫലഭൂഷ്ടമായ മൺതടങ്ങൾ ഉണ്ടാകുന്നു, അവിടെ കൃഷിക്ക് അനുയോജ്യമാകുന്നു. ഈ മലങ്കര സഭയെക്കുറിച്ച് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഇങ്ങനെയാണ്: നമ്മൾ ഒരു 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 ഉറവയിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളാണ്. നമുക്കെല്ലാം കൂടെ ചേർന്ന് വലിയ പ്രവാഹമായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് ക്രിസ്തീയ സാക്ഷ്യം ഇന്നുള്ളതുപോലെ ഒന്നുള്ളത്രയും പോലും ഉണ്ടാകുവാൻ സാധ്യമാകുമായിരുന്നില്ല. ഞാൻ അങ്ങനെയാണ് മറ്റ് സഭകളെ കാണാൻ ശ്രമിക്കുന്നതും എൻ്റെ ബന്ധം ഞാൻ സൂക്ഷിക്കുന്നതും. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് പറയാൻ സാധിക്കും, എനിക്ക് ഈ പിതാക്കന്മാരൊക്കെ എൻ്റെ പിതാക്കന്മാർ തന്നെയാണ്. ഞാൻ ഇന്ന് ധരിച്ചിരിക്കുന്ന ഈ മസനഫ്സ എനിക്ക് 6 എണ്ണം തയ്ച്ചു തന്നത് ഈ ഇരിക്കുന്ന പിതാവാണ്. 6 എണ്ണം, ഒരെണ്ണമല്ല. ഞാൻ ഉപയോഗിക്കുന്ന എല്ലാ മസനഫ്സകളും എനിക്ക് തന്നിട്ടുള്ളത് ആദ്യം തന്നത് കർദിനാൾ ക്ലീമിസ് ബാബായാണ്. അദ്ദേഹവും ഞാനും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് ഇവർക്ക് പോലും അസൂയുണ്ടെന്ന് എന്നോട് നമ്മുടെ ഇഗ്നാത്യോസ് തിരുമേനി പറഞ്ഞു. ഞങ്ങളുടെ പിതാവിനെ എങ്ങനെ എങ്ങനെ കയ്യിലെടുത്തിരിക്കുന്നത്? മാർ ഇവാനിയോസിൽ ഞങ്ങളൊരു അഡ്മിഷൻ ചോദിച്ചാൽ കിട്ടുകയില്ലല്ലോ. പക്ഷേ അപ്രേം പിതാവ് ചോദിച്ചു കഴിഞ്ഞാൽ അഡ്മിഷനോ അപ്പോയിൻമെന്റോ എന്തും നടക്കുമല്ലോ. ഇന്ന് വരുന്ന വഴിക്ക് എന്നെ വിളിച്ചു, എന്താ കണ്ടില്ലല്ലോ? ഞാൻ പറഞ്ഞു, ഞങ്ങൾ പോവാ തിരുമേനി. ആ, എനിക്ക് തിരക്കാണ്, നാളെ കുർബാനയുണ്ട്, നല്ല തിരക്കുള്ള ദിവസമായിരുന്നു, അതുകൊണ്ട് ഞാനങ്ങ് പോവാ. ചെന്നിട്ട് എല്ലാവരും അവിടെ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അത്രയും വളരെ ഊഷ്മളമായ സ്നേഹബന്ധം സൂക്ഷിക്കുന്നുണ്ട് ഞങ്ങളെല്ലാവരും തമ്മിൽ.
എൻ്റെ എല്ലാ മസനബ്സാകളും യഥാർത്ഥത്തിൽ ഈ പിതാക്കന്മാർ നൽകിയിട്ടുള്ളതാണ്. കാരണം ഞാൻ എങ്ങനെ എൻ്റെ തയ്പ്പിച്ചാൽ എനിക്ക് ചേരത്തില്ല. ഈ തിരുമേനിമാരുടെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അസൂയ. അവർ നല്ല സുന്ദരന്മാരായിട്ട് നല്ല ഭംഗിയുള്ള സിസ്റ്റേഴ്സ് തയ്ച്ചു കൊടുക്കുന്ന, ഞങ്ങളുടെ സിസ്റ്റർമാർ തയ്ക്കുന്നവരുണ്ട്, പക്ഷെ ഇത്രയും ഭംഗിയാവത്തില്ല. അപ്പം ഞാൻ ഒരിക്കൽ തിരുമേനിയോട് ചോദിച്ചത്, എവിടെ ആരാ തയ്ക്കുന്നത്? എടുത്ത വായിൽ എന്നോട് ചോദിച്ചു, വേണോ? ഞാൻ പറഞ്ഞു വേണം. എന്നൊരളവ് താ. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരാറെണ്ണം ഒന്നിച്ചൊരു സെറ്റായിട്ട് കൊണ്ടുതന്നു. ഇത് ഞങ്ങൾ തമ്മിലല്ല വേണ്ടത്, ഞങ്ങൾ പുരോഹിത സ്ഥാനികൾ തമ്മിലല്ല, നമ്മൾ സാധാരണ വിശ്വാസികൾ തുടങ്ങി എല്ലാവരും തമ്മിലും ഉണ്ടായിരിക്കേണ്ടതാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ അന്യോന്യം കലഹിച്ചും പിരിഞ്ഞുമൊക്കെ കഴിഞ്ഞു. പൂർവികരുടെ കാലഘട്ടത്തിൽ ചെയ്തത് ശരിയോ തെറ്റോ അതൊന്നും വിധിക്കാനായിട്ട് നമ്മൾ ആരും അർഹരല്ല, യോഗ്യരല്ല. എന്നാൽ ഇന്ന് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ തേടേണ്ടത് ഒരു ഉറവയാണ്. ഒറ്റ ഉറവയിൽ നിന്നാണ് മലങ്കരയിലെ എല്ലാ സഭകളും, മാർത്തോമാശ്ലീഹായുടെ പൈതൃകമുള്ള എല്ലാ സഭകളും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് എങ്ങനെയൊക്കെ അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നന്നായിട്ട് ഇവിടെ ഇരിക്കുന്നവരുടെ മനസ്സിലൊരു ചോദ്യമുണ്ട് എന്നോട്, ആരും ചോദിക്കുന്നില്ലല്ലോ, എന്താ പിന്നെ തിരുമേനി കക്ഷി വഴക്കൊക്കെ നിർത്തി സമാധാനമായിക്കൂടെ എന്ന്. ഞാനും അങ്ങനെ പ്രാർത്ഥിക്കുന്ന ആളാണ്. ഞങ്ങളൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് ഓർത്തഡോക്സുകാരുണ്ട്. എനിക്ക് അനിലിനൊന്നും അത്ര അങ്ങോട്ട് വിശ്വാസമല്ല, എന്നാലും അങ്ങ് പറയുക, ഞങ്ങളൊക്കെ ശ്രമിക്കുന്ന ആളുകളാണ്. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം അതിനും ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കി തരുമെന്ന് കരുതുന്ന ആളാണ്. പോകട്ടെ, ഈ ഇടവക മലങ്കര സഭയ്ക്ക് നൽകിയ നല്ല ഒരു മുത്താണ് യഥാർത്ഥത്തിൽ നെടിയത്ത് റമ്പാച്ചൻ. ഞാൻ അടൂര് ചുമതലക്കാരനായിട്ട് ചെല്ലുന്ന നേരത്ത് സീക്രട്ട് ഹാർട്ട് പള്ളിയിലെ വികാരിയച്ഛനാണ് അദ്ദേഹം. ഞങ്ങൾ കണ്ട ദിവസം മുതൽ തുടങ്ങിയ ആ സ്നേഹ ഊഷ്മളമായ ബന്ധം ഒരിക്കലും ഒട്ടും കുറഞ്ഞു പോയിട്ടില്ല. അദ്ദേഹത്തെ കൊട്ടാരക്കരയ്ക്ക് സ്ഥലം മാറ്റിയപ്പോൾ ഇടവർക്ക് വിഷമമുണ്ടായിരിക്കാം, പക്ഷെ എനിക്ക് റിയലി സത്യമായിട്ടും ഒരു സങ്കടമായിരുന്നു, നെടിയത്തച്ഛൻ ഇവിടുന്ന് ട്രാൻസ്ഫർ ആയില്ല എന്നുള്ളത്. എന്നാൽ അവിടെ ചെന്നും അദ്ദേഹം വിളിക്കുകയും ഞങ്ങളുടെ സ്നേഹബന്ധം പുതുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എനിക്ക് നെടിയത്ത് റമ്പാച്ചൻ, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് തോന്നുന്നത് ഈ വേഷത്തെക്കാളും അദ്ദേഹത്തിന്റെ ആദ്യത്തെ വേഷമായിരുന്നു എന്നാണ്. ഈ കണ്ട് ശീലിക്കാത്തോണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മറ്റേത് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു ശോഭയും മനുഷ്യനെ ഇങ്ങനെ ഇങ്ങനെ കയ്യിലെടുക്കുന്ന ഒരു സൂത്രമൊക്കെ ഉണ്ട്. അടൂര് ഞാനുള്ളപ്പോൾ ഇടയ്ക്കെന്നെ വിളിക്കും, വെറുതെ ഇരിക്കുകയാണേ വാ, നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാം. അവിടെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ കർദിനാൾ തിരുമേനി വരികയാണെ അദ്ദേഹം എന്നെ നേരത്തെ വിളിക്കും, എവിടാ അടൂരുണ്ടോ? ഉണ്ടോ തിരുമേനി, എന്നാ വാ വാസനയിലോട്ട് വാ, നമുക്കൊന്നിച്ച് ഭക്ഷണം കഴിക്കാം. അങ്ങനെ നെടിയത്തച്ഛൻ്റെ ഒരുപാട് ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുള്ളതാണ്. ആ സ്നേഹം, അദ്ദേഹം ഈ സ്ഥാനത്തിന് അർഹനാണ്. പക്ഷേ എനിക്ക് ആകെ ആശങ്കയുള്ളത്, ഇതുപോലെ ആക്റ്റീവായ ഒരാള് ഒരു പൂർണ്ണ സമയ സന്യാസിയായിട്ട്, ഞങ്ങളൊക്കെ സന്യാസിമാരാ, പക്ഷേ ഞങ്ങളുടെ സന്യാസത്തിന്റെ കൂടെ കുറച്ച് സ്വാതന്ത്ര്യവും അഡ്മിനിസ്ട്രേഷനും ഒക്കെ തന്നിട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ എപ്പോഴും കറുപ്പല്ല, ഇതുപോലെ ചുവപ്പും റോസും ഒക്കെ ഇട്ട് നടക്കും, ആരാധനയ്ക്ക് പുറങ്കുപ്പായം ധരിക്കും. ഈ പാവം ഇനി എന്നും ഈ കറുപ്പിട്ടുകൊണ്ട് നടക്കണം, അതാണ് ഈ പ്രശ്നം. അതുകൊണ്ട് നെടിയത്തച്ഛൻ എന്ന് പറയുന്ന ഒരു ആക്റ്റീവായിട്ട് സോഷ്യൽ ഇഷ്യൂസിലൊക്കെ ഇൻവോൾവ് ചെയ്യുന്ന, അടൂരുള്ള ആളുകളുടെ ഹൃദയം കവർന്ന, കൊട്ടാരക്കരക്കാരുടെ ഞങ്ങൾ തന്നെയായിരിക്കും ഒരാള് ഇതുപോലെ അങ്ങ് ഒതുങ്ങി പോകുമോ എന്ന ഒരാശങ്ക എനിക്കുണ്ട്. ഈ ഭഗവത്ഗീതയില് സന്യാസത്തെക്കുറിച്ച് നല്ലൊരു ഡെഫിനിഷൻ ഉണ്ട്. കാമ്യാനാം കർമ്മണാന്യാസം സന്യാസം. ഞാൻ പഠിച്ച ഫീൽഡ് അദ്വൈതവും വേദാന്തവും ഒക്കെ ആയിരുന്നുകൊണ്ട് ആണ് ഇത് പറയാൻ വരുന്നത്. ഇങ്ങേർക്ക് വേദപുസ്തകത്തിൽ നിന്നൊന്നും കണ്ടില്ലേ, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നതിനെ കുറിച്ചെടുത്ത് പിന്നാലെ വന്നുകൂടെ എന്നൊക്കെ പറഞ്ഞാൽ പോരേന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ചിന്തിക്കുന്ന നല്ലത് തന്നെയാണ്. പക്ഷെ എങ്കിലും നമ്മൾ മറ്റുള്ള മതങ്ങളിലൊക്കെയുള്ള നല്ല അംശങ്ങളുണ്ടെങ്കിൽ അത് ഇടയ്ക്കൊക്കെ ഒന്ന് ഓർത്തുന്നത് നല്ലതാണ്. കാമ്യാനാം കർമ്മണാന്യാസം സന്യാസം, അർത്ഥം ഇത്രയേ ഉള്ളൂ. കാമ്യമായതിനെ എല്ലാം, അത് കർമ്മങ്ങളാണെങ്കിൽ പോലും അതിനെ ന്യസിക്കുന്നവൻ, അതിനെ ത്യജിക്കുന്നവനാണ് സന്യാസി എന്ന്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, തിരുമേനി ന്യസിച്ചിട്ടുണ്ടോ ത്യജിച്ചിട്ടുണ്ടോ? എല്ലാം എന്ന് പറയാൻ എനിക്ക് പറ്റുകയില്ല. എനിക്കിഷ്ടമുള്ളൊരു സാധനമാണ് ഈ കണ്ണാടി എന്ന് പറയുന്നത്. ദൈവം, ഇതെല്ലാം സോഷ്യൽ മീഡിയ ഈ ഓൺലൈനിൽ പോകുന്നതുവാ. കണ്ണാടി എനിക്ക് ഇഷ്ടമുള്ളതാണ്. അപ്പം ഞാൻ ആ കഴിവുള്ളിടത്തോളം നല്ല കാറ്റഗറി കണ്ണാടി വെക്കും. അപ്പം ഇതിനെ ന്യസിക്കാൻ പറഞ്ഞാൽ അത്ര പെട്ടെന്ന് പറ്റുമോ? പറ്റണം, പറ്റണം, എന്നാലേ സന്യാസിയാവൂ. എനിക്കൊന്നും ഒരു ധൈര്യമില്ല കേട്ടോ. ഞാനൊരു സന്യാസിയാണെന്ന് പറയാനുള്ള ആത്മധൈര്യം എനിക്കില്ല. എൻ്റെ കോളിങ്ങിനനുസരിച്ച് എന്നെ വിളിച്ചിരിക്കുന്ന വിളിക്ക് അനുസരണമായി എന്നെക്കൊണ്ടാകാവുന്നോട് ജീവിക്കുന്ന ആളാ. വലിയ കുഴപ്പങ്ങളിലേക്കൊന്നും ചാടാതെ ഞാൻ എന്നെ സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഭാരതസങ്കല്പത്തിലെ സന്യാസം എന്ന് പറയുന്ന പദവി അത്രയ്ക്ക് പറയാൻ എനിക്ക് അർഹതയുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കില്ല.
നെടിയത്ത് റമ്പാച്ചന് അതുണ്ടാവട്ടെ. കാമ്യമായതെല്ലാം ന്യസിക്കാൻ ഇടയാവട്ടെ. ഇപ്പൊ ഇട്ടിരിക്കുന്ന കുപ്പായം തിളക്കമുള്ളതല്ല, തിളങ്ങാത്ത കുപ്പായം തന്നെ ധരിക്കട്ടെ. അങ്ങനെ ഉത്തമനായ ഒരു സന്യാസിയായി അദ്ദേഹത്തിന്റെ മാതൃകടവയ്ക്ക് എല്ലാ കാലവും സന്തോഷിക്കാൻ കഴിയുന്ന ഒരു അഭിമാന സന്താനമായിട്ട്, ഒരു വിശുദ്ധനായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതം ഈ സ്ഥാനലബ്ധി, സ്ഥാനമല്ലിത് യഥാർത്ഥത്തിൽ. നിങ്ങൾ ശുശ്രൂഷ കണ്ടല്ലോ, വലിയൊരു കുരിശെടുത്താ തോളത്ത് വെച്ച് കൊടുക്കുന്നത്. ഒരു സ്ഥാനമല്ലിത്, ഇത് വലിയ പരിത്യാഗമാണ്, വലിയ ഉത്തരവാദിത്വമാണ്. അതിവിശുദ്ധമായി ഞാൻ ദൈവസന്നിധിയിൽ ജീവിച്ചു കൊള്ളാം, കർത്താവിന്റെ കുരിശെടുത്ത് ഞാൻ യാത്ര ചെയ്തു കൊള്ളാം. നമ്മൾ പാട്ടൊക്കെ പാടും, കുരിശെടുത്തന്നേശുവിനെ അനുഗമിക്കും ഞാനന്ത്യം വരെ, അല്ലേ? പാടുമല്ലോ. അനുഗമിക്കുമോ? കഴുത്തെക്കുറിച്ച് തൂക്കിയിടും മാലയുടെ അറ്റത്ത്, അല്ലാതെ കുരിശെടുത്ത തോളത്തൊന്നും വെച്ച് നടക്കാൻ നമ്മളാരും തയ്യാറാവണമെന്നില്ല. പക്ഷേ ആ വ്രതമാണ് ഒരു സന്യസ്തൻ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ആത്മീയ പിതാവ്, നിങ്ങളുടെ സഹോദരൻ, നിങ്ങളുടെ പുത്രൻ, നിങ്ങളുടെ സുഹൃത്ത് എല്ലാമായിരിക്കുന്ന ഈ വന്യ റമ്പാച്ചന് വേണ്ടി എല്ലാ ദിവസവും കണ്ണുനീരോടെ നിങ്ങൾ പ്രാർത്ഥിക്കണം. എല്ലാ ദിവസവും അമ്മമാര് പ്രത്യേകിച്ച്, സ്ത്രീകൾ പ്രത്യേകിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. കർത്താവേ, ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് അവിടുന്ന് നൽകിയ ഈ ദൈവദാസനെ, ഈ സന്യസ്തനെ ആ സന്യാസത്തിന്റെ വിശുദ്ധിയിലൂടെ വളർന്ന് വളർന്ന് ഒരു തീക്കനൽ പോലെ ജ്വലിക്കുവാനായിട്ട് അവിടുന്ന് യോഗ്യനാക്കണമേ. എല്ലാ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. അദ്ദേഹത്തിന് ദൈവം തമ്പുരാൻ ധാരാളം നൽവരങ്ങൾ നൽകിയിട്ടുണ്ട്. മലങ്കര കത്തോലിക്ക സഭയ്ക്ക് ഒരു വിശ്വസ്തനായ പ്രാർത്ഥനാ മനുഷ്യൻ ജനിച്ചിരിക്കുന്നു എന്ന സന്തോഷത്തിൽ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കും.